നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Valanchery പുറമണ്ണൂരിൽ നടന്ന കാലിക്കറ്റ് സർവകലാശാല ഇന്റർസോൺ കലോത്സവത്തിൽ ഒട്ടേറെ പുതുമകളാണ് സംഘാടകർ ഒരുക്കിയത്. ഇരുട്ടിനെതിരെയുള്ള വെളിച്ചമായി ഒരുക്കിയ ജ്യോതിർഗമയ തുരങ്കം അതിലൊന്നാണ്. കലൈക്യയുടെ മുഖ്യവേദിയിലേക്കുള്ള പ്രവേശന കവാടത്തിന് തൊട്ടരികിലെ തുരങ്കം നിരവധി കലാപ്രേമികളാണ് സന്ദർശിച്ചത്. നാലാം വേദിയിലേക്കുള്ള വഴി കൂടിയായിരുന്നു ഈ തുരങ്കം. ക്യാമ്പസുകളിൽ പിടിമുറുക്കിയിരിക്കുന്ന തിന്മകൾക്കെതിരെ സർഗാത്മക പോരാട്ടമാണ് ഈ ടണൽ നൽകുന്ന സന്ദേശം. തുണികൊണ്ട് കെട്ടിയുണ്ടാക്കിയ തുരങ്കത്തിൽ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ലഹരി, റാഗിംഗ് തുടങ്ങിയ വിഷയങ്ങളുടെ കുറിപ്പുകളും ചിത്രങ്ങളുമാണ് തുടക്കത്തിൽ. പിന്നീട് നന്മകളും നല്ല അറിവുകളും പകർന്നാണ് ടണൽ അവസാനിക്കുന്നത്. നന്മയുടെ കലാലയവും സൗഹൃദവും സ്നേഹവും പരസ്പര സഹവർത്തിത്വവുമെല്ലാം ചർച്ച ചെയ്യുന്നതായിരുന്നു ജ്യോതിർഗമയ. ആതിഥേയരായ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ മൂന്നാം വർഷ ബികോം വിദ്യാർത്ഥി ഫർസാന തസ്നി, ബിബിഎ വിദ്യാർത്ഥിനി ഫാത്തിമ എസീറ, ബികോം സിഎ വിദ്യാർത്ഥി അസ്ജദ് തുടങ്ങിയവർ ചേർന്നാണ് ടണൽ ഒരുക്കിയത്. AIR ONE NEWS, Valanchery.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.